ഈ വർഷം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും ഞങ്ങളുടെ മകളുടെ രണ്ടാം പിറന്നാളും ഒരു ദിവസമാണ് വന്നത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോകണമെന്ന് പ്ലാൻ ചെയ്തെങ്കിലും കുടുംബക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് പിന്നീടാണ് പ്ലാൻ ചെയ്തത്. കാരണം പോകാൻ ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നില്ല. തിരുവനന്തപുരത്തു നിന്ന് കുഞ്ഞമ്മയും ചിറ്റപ്പനും മകനും അമ്മായിയും കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുടുംബക്ഷേത്രമായ പനയൂർക്കാവിലേക്ക് പോകാൻ പ്ലാനിട്ടു. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. ധനു ആണെങ്കിൽ നല്ല ഉറക്കത്തിലും ഹസ്ബൻഡും ചിറ്റപ്പനും ഫ്രണ്ടിലിരുന്നു, ബാക്കി ഞങ്ങൾ പെൺപടകളെല്ലാം ബാക്കിലും ഇരുന്നു. പിന്നെ ഇവർ പാലക്കാട് അധികം ഒന്നും ടൈം സ്പെൻഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവരെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഇവർ വന്ന ടൈം നല്ല ബെസ്റ്റ് ടൈമായിരുന്നു. ഫുൾ മഴ. അത് കാരണം അധികം എങ്ങും കുട്ടികളെയും കൊണ്ട് പുറത്തു പോകാനോ സ്പെൻഡ് ചെയ്യാനോ പറ്റിയിരുന്നില്ല. വീട്ടിൽ തന്നെയായിരുന്നു ഞങ്ങൾ അടിച്ചു പൊളിച്ചിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലം എത്തി. കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി. ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ അടുത്ത ദിവസം അവിടെ കലശം നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുന്നൊരുക്കങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഞങ്ങൾ ചെന്ന് വഴിപാടുകളൊക്കെ കഴിപ്പിച്ച് മൂന്ന് വട്ടം വലം വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു. നല്ല ശക്തിയുള്ള അമ്മയാട്ടോ. കാരണം കല്യാണം കഴിഞ്ഞ് വന്ന സമയം തന്നെ ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചൊരു കാര്യം എനിക്ക് ദേവി നടത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേവി എനിക്ക് നല്ല വിശ്വാസമാണ്. അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് കൽപ്പന കേൾക്കുക എന്നുള്ളത്. അവിടെ ചീട്ടാക്കിയാൽ നമുക്കും കൽപ്പന കേൾക്കാം. അത് വെളിച്ചപ്പാട് അമ്പലം ചുറ്റി വന്നിട്ടാണ് നമുക്ക് കൽപ്പന തരിക. അച്ഛൻ്റെ ഒക്കത്തിരുന്ന് ചെണ്ടമേളൊക്കെ ആസ്വദിക്കുക ധനു. ചെറിയ വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവളുടെ ഇന്നത്തെ ഉറക്കം തന്നെ ശരിയായിട്ടില്ല. അതിനുശേഷം അവിടുത്തെ വെളിച്ചപ്പാടിൻ്റെ അടുത്തുനിന്ന് മക്കളെല്ലാവരും അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഇറങ്ങിയത്. ഒരുപാട് കാര്യങ്ങളൊന്നും വീഡിയോയിൽ പകർത്താത്തത് തന്നെ ആനിവേഴ്സറിയും ബർത്ത്ഡേയുടെയും സെലിബ്രേഷനും കാര്യങ്ങളും ഈവനിങ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ടൈം ഉണ്ടായിരുന്നില്ല നമുക്ക്. പിന്നെ ഞങ്ങൾ അവിടുന്ന് തൊഴുതിറങ്ങി. അവിടെ വന്ന് കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. മക്കൾ കുറച്ച് നേരം അവിടെ ഓടിച്ചാടി നടന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ തന്നെ കുറച്ച് പാറക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതൊന്നും എടുക്കാൻ അത്ര ദൂരം നടന്നു പോയി എനിക്ക് ആ ടൈം കളയാനില്ലാത്തതുകൊണ്ടാണ് ഞാനതൊന്നും പകർത്താഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ കയറിയത് കടമ്പഴിപ്പുറത്തുള്ള പാരമൗണ്ട് റെസ്റ്റോറൻറ്റിലായിരുന്നു. ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് പൊറോട്ട, ചപ്പാത്തി, പനീർ ബട്ടർ മസാല, വെജ് കുറുമ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എനിക്കൊന്നും കൂടി ഇഷ്ടമായത് പൊറോട്ടയും പനീർ ബട്ടർ മസാലയായിരുന്നു. നല്ല കോമ്പിനേഷനായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിച്ചു. നാത്തൂൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇവിടുന്ന് പല ഫുഡും ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഇത്രയും ഫുഡ് ഫസ്റ്റ് ടൈമാണ് ഇവരുടെ ട്രൈ ചെയ്യുന്നത്. വിഷ്ണുവിനെ ഇവിടെ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ പുറത്ത് വന്നാലും വർക്ക് പ്രഷറാണ്, കോളിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹസ്ബൻഡ് അങ്ങനെ പോകുന്നു. ധനു ഇവിടെ അതാ പൊറോട്ടയൊക്കെ എന്തോ വലിയ എന്തോ സംഭവമാണെന്നും പറഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ ആൾക്ക് ഇഷ്ടാവുണ്ടായിരുന്നില്ല. ഞാൻ അവൾക്കങ്ങനെ പൊറോട്ട കൊടുക്കാത്തതുകൊണ്ട് അവൾക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.